ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സഭയിൽ ഒരു മൂന്നര നാല് വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു കുടുംബമായിട്ട് ഒരു ആരാധനയ്ക്ക് കടന്നു വരുന്നത്. ഞാനിവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മാർച്ച് മാസം ഞാനിവിടുന്ന് യൂറോപ്പിൻ്റെ ഭാഗത്തേക്ക് കടന്നു പോയി. അങ്ങനെ ഇവിടുന്ന് രക്ഷിക്കപ്പെട്ട് ഞാൻ ആദ്യം പതിനാറ് വർഷത്തോളം I P C സഭയുടെ ബന്ധപ്പെട്ടിരിക്കുന്ന ആളായിരുന്നു. പതിനാറ് വർഷം ഞാനവിടെ അവസാനം ഞാൻ സെക്രട്ടറിയായി ആണ് ഞാൻ അവിടെ നിന്ന് നിൽക്കുമ്പോഴാണ് പല രീതിയിലുള്ള വചനവുമായിട്ട് വ്യവസ്ഥയില്ലാത്ത കാര്യങ്ങൾ കടന്നു വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ, അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിന് കൃത്യമായൊരു മറുപടി പറയാൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഉള്ളിലൊരു ഭാരമായിരുന്നു. അങ്ങനെ അതിനുശേഷം വേറൊരു ചർച്ചിൽ പോയി. അങ്ങനെ ഒരു അവിടെ വചന ശുശ്രൂഷയായിട്ട് കൂടുതൽ, എന്നാൽ അവിടെയും വചനം വായിക്കുന്ന വചനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കേ കണ്ട കണ്ട കേൾക്കുമ്പോൾ അത് വളരെയധികം വീണ്ടും ഉള്ളിൽ കുത്തുകൊള്ളുകയും അങ്ങനെ ഈ തൃത്വത്തിൻ്റെ ഒരു അവസ്ഥയിൽ അവ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഞാൻ കർത്താവിനോട് തന്നെ നേരിട്ട് ചോദിച്ചു, കർത്താവ് ഇതെന്താണ് ഇങ്ങനെ, എനിക്കിങ്ങനെ ഒരു പലരും പറഞ്ഞു ദൈവം ഏകനെന്ന്, പലരും പറഞ്ഞു തൃത്വമാണ് എന്ന് പറഞ്ഞു. കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് വെളുപ്പിന് തന്നെ ഒരു ദിവസം എഴുന്നേറ്റ് പ്രാർത്ഥിച്ചപ്പോൾ ഒരു വെളിപ്പാട് തന്നു. അങ്ങനെ ഞാൻ കർത്താവ് ഇങ്ങനെ അടച്ചിട്ട മുറിയിൽ യഹൂദന്മാരെ പേടിച്ച് തൻ ശിഷ്യന്മാരിരിക്കുമ്പോൾ കർത്താവ് അകത്ത് വന്ന് അവരോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കർത്താവ് കടന്നു വന്ന മണ്ഡലം ഏതാണ്? അപ്പോൾ താൻ അടച്ചിട്ട മുറിയാണ്, യഹൂദനെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവം ആ ഏകനായ ദൈവത്തിൻ്റെ ആ ഏക ആ ഏകത്വത്തിൽ നിന്ന് മാത്രമേ ദൈവത്തിന് മറ്റുള്ളവരിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം ഗ്രഹിപ്പിക്കുകയും അങ്ങനെ ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ എൻ്റെ ആത്മാവ് കർത്താവ് പ്രേരിപ്പിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും വചനം വായിക്കുമ്പോൾ കർത്താവ് തന്നെ പറയുന്നു, വചനം യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് ദൈവം ഏകനെന്ന്. അങ്ങനെയുള്ളവരെ പറ്റി കർത്താവ് പറഞ്ഞിട്ട് അതിൽ വിശ്വസിക്കുന്നവർ നിങ്ങൾ ദൈവരാജ്യത്തിന് ഒട്ടും അകന്നവരല്ല എന്ന് ശാസ്ത്രയോട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെയും എന്തിനാണ് ദൈവത്തെ ഇങ്ങനെ ഈ പല രീതിയിൽ തൻ്റെ നാച്ചുറാലിറ്റിയെ മാറ്റിക്കളയുന്ന അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാൻ തീർന്നു. എന്നാൽ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ശക്തമായിട്ട് കർത്താവിൻ്റെ ആത്മാവ് ഇടപെട്ടപ്പോൾ തീരുമാനമെടുക്കുകയും അങ്ങനെ എന്നോട് ആരും തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ദൈവം ഏകൻ ത്രികൻ എന്നുള്ള ഒരു സുവിശേഷം പ്രത്യേകം പറഞ്ഞിട്ടില്ല എന്നോട് ആരും. കർത്താവ് ദാസനെ ദിവസം വിളിച്ചു ചോദിച്ചു, ഭർത്താവ് ദാസനും എന്നോട് ഈ കാര്യത്തിൽ സംസാരിച്ചിട്ടില്ല. എന്നാൽ കർത്താവ് ഞാൻ തന്നെ തീരുമാനം അറിയിക്കുകയും എനിക്ക് ഏകസത്യ ദൈവത്തെ ആരാധിക്കണം, അതിന് എനിക്ക് കർത്താവിൻ്റെ വചനപ്രകാരം ശിഷ്യന്മാർ ചെയ്തതുപോലെ കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ സ്ഥാനപ്പെടണമെന്ന് പറയുകയും അങ്ങനെ എനിക്ക് കർത്താവിൻ്റെ ദാസൻ തന്നെ എന്നെ സ്ഥാനപ്പെടുത്തുകയെ തീർന്നു. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായതാണ്, നമ്മൾ വചനത്തിൻ്റെ വ്യവസ്ഥ വിട്ട് മാറിയാൽ ഇവിടെ ജീവിക്കാൻ പറ്റും, പക്ഷേ ദൈവം നമ്മൾ സംസാരിക്കില്ല, ദൈവം നമ്മൾ ഇടപെടുകയില്ല. ആ ഒരു സത്യം നമ്മൾ ഗ്രഹിക്കാൻ തീർന്നു. ദൈവം വ്യക്തിപരമായിട്ട് നമ്മൾ ഇടപെടണമെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയെ തന്നെയായേ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഇവിടെ ഭൂമിയിൽ ഇങ്ങനെ പല കൂട്ടായ്മകളിൽ പല കടന്നു പോകാൻ പറ്റും, പക്ഷേ നമുക്ക് മാനസികമായൊരു സന്തോഷം കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവം സംസാരിക്കണമെങ്കിൽ ദൈവവചന വ്യവസ്ഥയിൽ മാത്രമേ ഉള്ളൂ. കാരണം വചനത്തിൽ പറയുന്നു, ഹാബേലിൻ്റെ രക്തം ഗുണപരമായി സംസാരിക്കുമെന്ന്. ഹാബേൽ മരിച്ചിട്ട് അനേക വർഷം കഴിഞ്ഞാലും ആ രക്തം സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും വചനം പറയുന്നില്ല കയ്യിൽ രക്തം സംസാരിച്ചതായിട്ട്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ യൂറോപ്പിൻ്റെ ഭാഗത്തായിരുന്നു പോകുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഒരു ഏഴ് മൈനർ അറ്റാക്ക് സംഭവിച്ച വ്യക്തിയാണ്. കർത്താവിൻ്റെ വചനം നീ ഉദ്ധാരണ ദൈവമാണ് കർത്താവിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ഈ ഞാൻ ആദ്യത്തെ അറ്റാക്ക് സംഭവിക്കുമ്പോൾ ഞാൻ പാലാരിവട്ടത്ത് നിന്ന് ഇങ്ങനെ ആരാധനയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ബസ്സിൽ കയറിയപ്പോൾ തന്നെ ആ പെയിൻ തുടങ്ങി. എനിക്ക് എനിക്ക് ഇരിക്കണം, സീറ്റ് ഫുള്ളല്ല, നിൽക്കാൻ ഞാൻ പല വീഴുന്ന അവസ്ഥയിലായി. അങ്ങനെ എനിക്ക് പാലാരിവട്ടം സ്റ്റോപ്പിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അടുത്ത സ്റ്റോപ്പ് നോർത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയ വഴി ഞാൻ തല കറങ്ങി വീണു. എൻ്റെ കയ്യിൽ നിന്ന് ബൈബിൾ തെറിച്ചു പോയി. രണ്ട് കൊച്ചു പെമ്പിള്ളേർ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയും അങ്ങനെ അവിടുന്ന് ഞാൻ വേറൊരു വ്യക്തി എന്നെ കണ്ടു, വേറെ വണ്ടി കൊണ്ടുവന്ന് തന്നെ ഞാൻ എനിക്ക് അക്കോമഡേഷൻ പോയാൽ മതി, അക്കോമഡേഷൻ പോയി താമസിച്ചു. അങ്ങനെ വീണ്ടും ഒരു പല പ്രാവശ്യമായിട്ട് വീട്ടിൽ വെച്ചു അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം അങ്ങനെ മൈനർ അറ്റാക്ക് വന്നു. പിന്നെ ശേഷം ഞാൻ യൂറോപ്പിലേക്ക് പോയി. യൂറോപ്പിൽ ചെന്നപ്പോൾ എനിക്ക് വീണ്ടും മൂന്ന് പ്രാവശ്യം ഈ മൈനർ അറ്റാക്ക് വരുന്ന സമയത്ത് എത്ര അവിടെ ഭയങ്കര തണുപ്പാണ്, മൈനസ് ചിലപ്പോൾ വൺ ഡിഗ്രി ത്രീ ഡിഗ്രി രണ്ട് ഡിഗ്രി ഒക്കെ ആയിരിക്കും. എന്നാൽ ശരീരം കൂടുതൽ വേർക്കും ആ സമയത്ത്. അപ്പോൾ കർത്താവിനും പറയും, കർത്താവേ ഞാനിങ്ങനെ ഈ വണ്ടി കിടന്നിങ്ങനെ മരിച്ചു ആരും കാണൂല, പലരും വളരെ ഒരു അസ്വസ്ഥയാവും, അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ ഒരു മരണം തരരുത് എന്ന് പറഞ്ഞു തരുന്നു. എന്നാൽ ആ ആറാമത്തെ അറ്റാക്ക് ഒരു മൈനർ അറ്റാക്ക് കർത്താവ് സംസാരിച്ചു എന്നോട്, ഈ തീ നിന്നെ ദഹിപ്പിക്കുകയില്ല, ഈ വെള്ളം നിന്നെ മൂടിക്കളയുകയില്ല എന്നുള്ള വചനം സംസാരിക്കുകയും അതിനുശേഷം ഒരു ഏഴാമതൊരു അറ്റാക്ക് വന്നു. ഈ അറ്റാക്കിൻ്റെ പ്രത്യേകത ഉണ്ടായിരുന്നു, എല്ലാ പ്രാവശ്യവും ഈ മൈൻഡ് അറ്റാക്ക് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഈ വേദന മൊത്തം മുകളിലേക്ക് കയറുന്ന അവസ്ഥയായിരുന്നു. മുകളിലേക്ക് കയറി പറഞ്ഞാൽ ശരീരം അങ്ങോട്ട് വലിച്ചു മുറുക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഈ ഏഴാമത്തെ പ്രാവശ്യം ഈ അറ്റാക്ക് വന്നപ്പോൾ ദൈവം സംസാരിച്ചനുസരിച്ച് ഈ വേദന മുഴുവൻ താഴേക്ക് ഇറങ്ങി പോകുന്ന അവസ്ഥയായിരുന്നു. നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചു. അതിനുശേഷം ഇന്നേ വരെ ആ ഒരു പെയിനോ ആ ഒരു അസ്വസ്ഥതയ്ക്ക് ഉണ്ടായിട്ടില്ല. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കാരണം കർത്താവിൻ്റെ വചനം പറഞ്ഞു, നീ ഞാൻ ഉദ്ധാരണ ദൈവമാണ്. കാരണം ദൈവം നമ്മളോട് സംസാരിക്കുന്ന ഒരു തലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് ഭൂമിയിൽ നമ്മൾ എവിടെ ഒറ്റയ്ക്കായിരുന്നാലും ഏതവസ്ഥയിലായിരുന്നാലും ദൈവം സംസാരിക്കാത്ത ഒരു മണ്ഡലത്തിലാണ് നമ്മളെങ്കിൽ ഒരു പ്രയോജനവുമില്ല നമ്മുടെ ഈ ആത്മീയ ജീവിതവും. ഈ നമ്മുടെ ഈ ഭൂമിയിൽ എത്ര വലിയ സെറ്റപ്പാണെങ്കിൽ പോലും അതിനൊരു പ്രയോജനമില്ല. ദൈവം സംസാരിക്കുന്ന ഒരു തലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, അതെല്ലാത്തിനും ഒരു നീക്കുപോക്കുണ്ട്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കാരണം കർത്താവിൻ്റെ വചനം വായിക്കുമ്പോഴാണ് ഏറ്റവും നമ്മളിവിടെ ആയിരിക്കുമ്പോൾ ഈ ഫിസിക്കൽ മണ്ഡലത്തിനേക്കാൾ ഉപരിയാണ് നമുക്ക് ആദ്യം ഉണ്ടായത് സ്പിരിച്വൽ മണ്ഡലമാണ്. ഈ സ്പിരിച്വൽ മണ്ഡലത്തിൽ എന്തുണ്ടോ അതാണ് ഫിസിക്കൽ മണ്ഡലത്തിലുള്ളത്. കാരണം സ്പിരിച്വൽ മണ്ഡലത്തിലാണ് എല്ലാം ഉളവാക്കിയത് ഈ ഭൂമിയിൽ. എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിലും എന്തൊക്കെയാണ് നമ്മുടെ സ്പിരിച്വ സ്പിരിച്വൽ മണ്ഡലത്തിലുണ്ടോ അതാണ് നമ്മൾ വെളിപ്പെടുന്നത്, നമ്മുടെ ഫിസിക്കൽ മണ്ഡലത്തിൽ വെളിപ്പെടുന്നത്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഈ നമ്മൾ നമ്മൾ ആത്മീയ കൂടിയവരാണ്, വിശ്വാസികളാണ്, പല രീതിയിലും വേർപെട്ടവരാണ് എന്ന് പറയുമെങ്കിൽ തരയിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ഈ ഞാനായ സമയത്ത് ഞാൻ I P സിയിലായ സമയത്ത് ഇങ്ങനെ കുമ്പനോട് കൺവെൻഷനെ പോയി കുമ്പനോടുള്ള ആ ജനറൽ ബോഡിയിൽ അവിടെ ഒരു ആ ജനറൽ ബോഡി നടക്കുന്ന ആ പരിസരത്ത് എത്രയോ ആംബുലൻസ് പോലീസിൻ്റെ സന്നാഹത്തോട് നടത്തുന്നറിയാമോ? അത് വളരെയധികം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഒരു വീഡിയോ ഞാൻ ക്ലിപ്പ് ചെയ്യാൻ കാണാൻ തീർന്നു. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കർത്താവിൻ്റെ ആത്മമണ്ഡലം ഇങ്ങനെയുള്ളതാണോ?
ചിന്തി നമ്മൾ ചിന്തിക്കണം, ഓരോ ഓരോ വ്യക്തിയിലുമായി ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കണം, ഈ ആത്മമണ്ഡലം ഏതാണ്? ഈ തൃത്വത്തിൻ്റെ, ഈ ത്രിയേകൻ്റെ ആത്മമണ്ഡലം ഏതാണ്? ഈ വഴക്കും തമ്മിൽ തല്ലും അടിയും, ഈ ആരാധനയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ കുടുംബത്തിലും ഇത് തന്നെ. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ സമുദായത്തിലായിരുന്നോ ആ സമുദായത്തിൻ്റെ ഒരു പകർപ്പാണ് ഏത്? ചില ജഡിക മണ്ഡലത്തിൽ കുറേ മാറ്റം വരുന്നെങ്കിലും ആത്മമണ്ഡലത്തിൽ യാതൊരു മാറ്റവുമില്ല. ആത്മമണ്ഡലത്തിൽ എന്തുണ്ടോ അത് നമ്മൾ വെളിപ്പെട്ട് വരും. കാരണം വചനം പറയുന്നത്, നമ്മൾ ആദ്യം ഇസ്രായേൽ ഇസ്രായേൽ ജനം ഇസ്രായേലിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അഹരോനോട് അഹരോൻ അവനോട് ഞങ്ങൾക്ക് ദൈവത്തിനോട് ഇതാ പിന്നെ ഇസ്രായേലിലുള്ള ആ ജനം എന്ത് ചെയ്തു? തൻ്റെ കഴുത്തിലിരുന്ന ആഭരണങ്ങളും എല്ലാം ഊരി കൊടുത്തു. ഈ അഹരോൻ പ്രത്യേക ഒരു മോശ കാര്യം, ഒരു ഒരു മൂശയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, അതിലൊരു ഡൈ ഉണ്ടാക്കിയില്ല. എന്നാൽ ഈ അഹരോൻ ഈ ആഭരണങ്ങൾ ഊരി കൊടുത്തപ്പോൾ എന്തായി? അത് തീയിലേക്ക് പൊങ്ങി വന്ന എന്താ? കാളക്കൂട്ടിയ കാറ്റിൽ വർഷിപ്പ്. അതായത് ഇസ്രായേൽ മിസ്രയീമിലെ ഏറ്റവും വലിയ വർഷിപ്പ് കാറ്റിൽ വർഷിപ്പാണ്. അപ്പൊ എന്താണോ അവിടെ ആത്മമണ്ഡലത്തിൽ ഉണ്ടായിരുന്നത് അത് വെളിപ്പെട്ട് വന്നു. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്ത് അവർ അവിടെ ഒരു പ്രത്യേക ഒരു ഡൈയോ കാര്യങ്ങളോ ഉള്ളോ ഒന്നും പറയുന്നില്ല. കൊടുത്തു, തീയിലേക്ക് ഇട്ടു, അത് പൊങ്ങി വന്നു, കാളക്കൂട്ടി പൊങ്ങി വന്നു. അപ്പോൾ എന്ത് നമ്മുടെ സ്പിരിച്വൽ മണ്ഡലത്തിലുണ്ടോ, എന്ത് ആരാ എന്താണോ അതാണ് വെളിപ്പെട്ട് വരുവുള്ളൂ. അതിനെ ഒഴിഞ്ഞ് വെളിപ്പെട്ട് വരാൻ കഴി സാധിക്കില്ല. അപ്പോൾ യേശു കർത്താവിൻ്റെ ആത്മമണ്ഡലത്തിൽ എന്താ, നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലമാണ് യേശു കർത്താവിൻ്റെ മണ്ഡലം എന്ന് പറഞ്ഞാൽ. കാരണം കർത്താവിൻ്റെ വചനത്തിൽ കൊരിന്ത്യലേഖനത്തിൽ ഒരു വാക്യം വായിക്കുന്നുണ്ട്, ഒരു ഇത് വായിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥയനുസരിച്ച് പൗലോസ് പറയുന്നുണ്ട്, അതിൻ്റെ ആറാം അധ്യായം ഒന്നിൽ പറയുന്നത്, നിങ്ങൾ ഒരുത്തന് ഒരുത്തൻ്റെ ഒരു കാര്യമുണ്ടെങ്കിൽ വിശുദ്ധന്മാരെ മുമ്പാകെയല്ല അഭക്തന്റെ മുമ്പാകെ വ്യവഹാരത്തിന് പോകുന്നു പോകുവാൻ തുനിയുന്നുവോ? അത് തുനിയുന്നുവരെ പറയുന്നത്. വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ലോകത്തെ നിങ്ങൾ വിധിക്കുന്ന വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ? ഈ അറിയുമെങ്കിൽ ഈ ചെറിയ കാര്യങ്ങളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ? നാം ദൂതന്മാരെ വിധിക്കുമെന്ന് അറിയുന്നില്ലയോ? ഐഹിക കാര്യങ്ങളെ എത്രയധികം! എന്നാൽ നിങ്ങൾക്ക് ഐഹികകാര്യത്തെക്കുറിച്ച് വിധി വ്യവഹാരം ഉണ്ടെങ്കിൽ വിധിപ്പാൻ സഭ ഗണ്യമാക്കാതെ അവരെ ഇരുത്തുന്നുവോ? നിങ്ങൾ ലജ്ജയ്ക്കായിട്ട് ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെ സഹോദരന്മാർക്ക് മധ്യ ഒരു കാര്യം തീർപ്പാൻ പ്രാപ്തിയുടെ ഒരു ജ്ഞാനി നിങ്ങളുടെ കടയിൽ ഇല്ലയോ? അല്ല, സഹോദരനോട് സഹ വിവരിക്കുന്നു, അതും അവിശ്വാസികളുടെ മുമ്പിൽ തന്നെ. നിങ്ങൾക്ക് തമ്മിൽ വ്യവഹാരം ഉണ്ടാകുന്നത് തന്നെ കേവലം പോരായ്മയാകുന്നു. അതിന് പകരം നിങ്ങൾ അന്യായം സഹിച്ചുകൊള്ളാത്തത് എന്ത്? നഷ്ടം ഏറ്റുകൊള്ളാത്തത് എന്ത്? അല്ല, നിങ്ങൾ അന്യായം ചെയ്യുകയും നഷ്ടം വരുത്തുകയും ചെയ്യുന്നു, അതും സഹോദരന്മാർക്ക് തന്നെ. അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനത് ആ ന്യൂസ് പറയണത്, ഇപ്പോൾ ഇന്ന് അവരുടെ ആ I P C സഭയിലുള്ള ഒരു മധ്യസ്ഥനെ വിളിച്ചിരിക്കുന്നത് ഹിന്ദുവായ ഒരു ജഡ്ജിയാണ് അവരെ മധ്യസ്ഥയ്ക്കായി വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം എത്ര വർഷങ്ങൾക്ക് മുമ്പ് എഴുതി, എത്ര ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കാര്യമാണ് ഇന്ന് ലോകം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ നിങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയ സംഗതിയെ വിധിപ്പാൻ നിങ്ങളിൽ തന്നെ ആളില്ല എങ്കിൽ ആ അവർ അവർ ലാസ്റ്റ് അവർക്ക് ആരെയും കണ്ടില്ല, അവരുടെ ജ്ഞാനികളായിട്ട് ആരെയും അവർ വിധിപ്പാൻ ഒരു ജഡ്ജിയെ ഒരു മധ്യസ്ഥിലേക്ക് അവർ വിളിച്ചിരിക്കുക. അതും ജാതീയനായ മധ്യയെ, ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ജാ ഒരു ജഡ്ജിയാണ് വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ വചനത്തിൻ്റെ വ്യവസ്ഥ അതിഭയങ്കരമാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടാത്ത ഒരു വിഷയങ്ങളിലും ഒരു ആര് എന്ത് അവർ അവർക്ക് പല രീതിയിലും പലതും പറയാമെന്ന് ലോകത്തിലുണ്ടായിരിക്കും. ഹല്ലേലൂയ. എന്നാൽ യേശു കർത്താവിന് എന്താണ് പറയാനുള്ളത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മൾ ഓരോ വിഷയത്തെക്കുറിച്ച്, അതിലാണ് മാത്രമേ അതിലാണ് യഥാർത്ഥ ദൈവത്തെ തീർപ്പുള്ളൂ. ഹല്ലേലൂയ. കാരണം ദൈവത്തിൻ്റെ വചനം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ, ഹല്ലേലൂയ, അതാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഹല്ലേലൂയ. പിതാവിൻ്റെ ഇഷ്ടം, ആ പർപ്പസിലേക്ക് എപ്പോൾ നമ്മൾ മൂവ് ചെയ്യാൻ തുനിയുന്നുവോ, ഹല്ലേലൂയ, ആ വചന വ്യവസ്ഥയിലേക്ക് മൂവ് ചെയ്യാൻ തുനിയുന്നുവോ, അപ്പോൾ മുതലാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി ഒരു വ്യക്തിയിൽ, ഒരു സഭയിൽ, ഒരു കുടുംബത്തിൽ ആരംഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. അല്ലാത്തിടത്തോളം കാലം ആ പർപ്പസിൽ മൂവ് ചെയ്യാതെ ഞാൻ എൻ്റേതായ ചില പർപ്പസിൽ നടന്നുകൊള്ളാം എന്ന് ചിന്തിക്കുമെങ്കിൽ നമ്മൾ ഒരിക്കലും ദൈവീ വ്യവസ്ഥ കീഴ്പ്പെട്ടു പോകാൻ സാധിക്കില്ല. ദൈവം നമ്മൾ സംസാരിക്കില്ല, ഇടപെടില്ല. നമുക്ക് ആരാധന ഉണ്ടാവും, പ്രാർത്ഥന ഉണ്ടാവും, സാക്ഷ്യമുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ പർപ്പസിൽ മൂവ് ചെയ്യാതെ വ്യക്തിക്കും തൻ്റെ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കില്ല. കർത്താവ് തന്നെ പഠിപ്പിച്ച കാര്യമാണ്, നിങ്ങൾ സ്വർഗ്ഗരാജ്യത്തിൽ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ. ഹല്ലേലൂയ. ഈ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ചോദിച്ച പിതാവിൻ്റെ ഇഷ്ടം, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മൾ വേറൊരു വ്യക്തിത്വമല്ല. യേശു കർത്താവ് മറയുടെ ഉള്ളിൽ ജനിക്കുന്ന മുമ്പ് ആരായിരുന്നു? അവൻ ഭൂമണ്ഡലവും ഭൂലോകവും നിർമ്മിക്കുന്ന മുമ്പ് അനാദിയുള്ള ദൈവമായിരുന്നു. ഹല്ലേലൂയ. ആ ഒരു സത്യം ഗ്രഹിക്കുന്നില്ല ആരും. ഹല്ലേലൂയ. ഈ യേശു ക്രിസ്തു ഇതിന് മുമ്പുള്ള ദൈവം, അത് പഴയ നിയമം. പുതിയ ഒരു യേശു ക്രിസ്തു ആര്? ഈ മറയിൽ ജനിച്ച ശേഷം നമുക്ക് വേണ്ടി രക്ഷകനായി തീർന്ന കർത്താവ്. ഹല്ലേലൂയ. അവൻ അനാദിയുള്ള ദൈവമാണ്. അൽഫയും ഒമേഗയും ആദ്യനും അന്ത്യനും എന്നുള്ള ഒരു കാര്യം മറന്നു പോയിട്ടാണ് ഹല്ലേലൂയ ഈ തൃത്വമായിട്ട് വ്യവസ്ഥ കടന്നു പോകുന്നത്. ഹല്ലേലൂയ. അവൻ ഏകൻ തന്നെ. കർത്താവ് പറഞ്ഞു ഞാൻ ഏകൻ തന്നെ. ജ്ഞാനിയോട് സംസാരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞാൽ ഞാൻ ഏകൻ തന്നെ. ഹല്ലേലൂയ. ഞാനൊരു ദൈവവുമില്ല. ഹല്ലേലൂയ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വേറൊരു ദൈവത്തിൻ്റെ വ്യവസ്ഥയെ, ആ ആ നാച്ചുറാലിറ്റിയെ മാറ്റിക്കളഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ഞങ്ങൾ വേറൊരിടത്തിലൂടെ നടന്നോളാം, വേറൊരു ആത്മാവിലൂടെ ഞങ്ങൾ സേവിക്കാം എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വ്യവസ്ഥയിലാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. അവർ സ്വീകരിക്കുന്നത് വേറൊരു ആത്മാവത്രേ, വേറൊരു ആത്മാവിൽ. ഹല്ലേലൂയ. വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് എപ്പോൾ കിട്ടപ്പെടുന്നോ, ആ പർപ്പസിലേക്ക് മൂവിന് ആഗ്രഹിക്കുന്നോ, ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ ആരംഭിക്കും. ഹല്ലേലൂയ. അത് ഏത് മണ്ഡലങ്ങളിലായിരുന്നാലും ദൈവം എനിക്ക് വേണ്ടി പലരും നമ്മൾ പലതും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ഒരു കാര്യം ചിന്തിക്കുക, എനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ എന്ത് ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടോ അത് നൂറ് ശതമാനം ഞാൻ അനുഭവിച്ചിരിക്കും. പക്ഷെ ഞാൻ അനുഭവിക്കാത്ത എന്തെങ്കിലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഓർത്തുകൊള്ളണം, ഈ ദൈവം എനിക്ക് വേണ്ടി അത് സൃഷ്ടിച്ചിട്ടില്ല. ഹല്ലേലൂയ. എനിക്ക് സൃഷ്ടിക്കാത്തതിനെ ഞാൻ അനുഭവിക്കണമെന്ന് പറയുന്നതിൽ ദൈവവ്യവസ്ഥയല്ല. ഹല്ലേലൂയ. എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് രോഗം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കർത്താവ് എന്ന രോഗമാണ് ഞാൻ അനുഭവിക്കണം. ഹല്ലേലൂയ. അല്ല, ഈ രോഗം എനിക്ക് ദൈവം സൗഖ്യമുണ്ടെങ്കിൽ ആ സൗഖ്യം ഞാൻ അനുഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ആ ദൈവ വ്യവസ്ഥയാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ വചനമാണ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ അടിപ്പുറം സൗഖ്യം വരും. ഹല്ലേലൂയ. അല്ലാതെങ്കിൽ നമുക്ക് ദൈവം എനിക്ക് വേണ്ടി സൃഷ്ടിക്കാത്ത ഒരു കാര്യം ഞാൻ അനുഭവിക്കുന്നു പറഞ്ഞാൽ അത് ദൈവനീതിയല്ല. ഞാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എന്തൊക്കെ എനിക്ക് ദൈവത്തിൻ്റെ ദൈവം എനിക്ക് എനിക്ക് വേണ്ടി ഒരുക്കി ആത്മത്തിൽ അത് ഒരുക്കിയിട്ടുണ്ടോ അത് ഞാൻ അനുഭവിച്ചിരിക്കും. അത് ഞാൻ അത് ഞാൻ അത് ഞാൻ അതിൽ ഞാൻ ആ നന്മ ഞാൻ അനുഭവിക്കാൻ ഞാൻ യോഗ്യനാണ്. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി സൃഷ്ടിക്കാത്ത ഒരു നന്മയും കർത്താവ് എന്നെ അനുവദിക്ക ആ അനുഭവിക്കാൻ എന്നെ അനുവദിക്കുകയുമില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇത്രയും കാലം ഞാൻ ഒത്തിരി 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 രാജ്യങ്ങളിൽ ഈ ക്യാമറ കടന്നു പോയ ശേഷം ഇന്ന രാജ്യം നിന്നില്ല. ഒരു എനിക്ക് കാരണം ഇന്നിപ്പോൾ ഒരു രാജ്യത്താണെങ്കിൽ നാളെ രാവിലെ വേറെ രാജ്യത്തായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ പോകുന്ന വണ്ടിയിലെ എല്ലാ രാജ്യങ്ങളിലും ആ രാജ്യത്തിൽ പ്രാർത്ഥിക്കുവാനും കർത്താവ് എനിക്ക് എന്തിനല്ലേ കർത്താവ് എനിക്കറിയില്ല, എന്നെ ആക്കിയെന്ന് എനിക്കറിയില്ല. ആ രാജ്യത്തെ വേണ്ടി പ്രാർത്ഥിക്കുവാനും അവിടെ ദേശ അവിടെയുള്ള ദേശ അവിടെ അവിടുത്തെ ആ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാവരും യൂറോപ്പിലുള്ളവർക്കറിയാം, അവർക്കൊരു ദൈവിക ചട്ടക്കൂട് ഒന്നൊന്നുമില്ലും അവർക്ക് അവർക്കൊരു നല്ലൊരു നല്ലൊരു ഇത് കൾച്ചറുണ്ട് അവർക്ക്. ഹല്ലേലൂയ. എന്നാൽ ആ ദൈവിക ചട്ടക്കൂടിൽ കടന്നു വരാൻ അവർക്ക് സാധിക്കില്ല. കാരണം ഇവിടുത്തെ ഈ സാധാരണ വെള്ളത്തിനേക്കാളും വില കുറവാണ് അവിടെ മദ്യത്തിന്. അതേമാതിരിയുള്ള ലോകമാണത്. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്. എന്നാൽ അവർ നമ്മുടെ ആളുകളുടെ മാതിരി അവർ മദ്യപിച്ചിട്ട് മറ്റ് വഴക്കുണ്ടാക്കുക തമ്മിൽ തല്ലാതെ പോകുന്നില്ല. അവർ അവരുടെ കാര്യം മാത്രം നോക്കുകയുള്ളൂ. എങ്കിൽ തന്നെങ്കിലും അവർക്ക് ദൈവികമായിട്ടുള്ള അവസ്ഥയിലേക്ക് അവർക്ക് തീരെ അവർക്ക് അവർ അതിനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല അവർ. അങ്ങനത്തെ ഒരു ലോകമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ആയിരിക്കാം എന്നെ ഒരിക്കൽ എന്നെ അവിടെ കൊണ്ടുപോയതും അവർക്ക് അതിനെ കൂടി പ്രാർത്ഥിക്കുവാനും അവർക്ക് പല കാര്യങ്ങളിൽ ആ ദൈവികത പ്രകാരം നടക്കുവാനും സഹായിച്ചു. എവിടെ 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 എവിടെയായിരുന്നാലും ഞാൻ പലപ്പോഴും പല അക്കോമഡേഷൻ താമസിക്കുമ്പോൾ അവിടെ ഒത്തിരി ആളുകളുണ്ട്. അന്ന് അവരുടെ മുമ്പിലൊക്കെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനും ദൈവത്തിനെ ഒരു സാക്ഷിയെ കർത്താവ് സഹായിച്ചു. എൻ്റെ എല്ലാ കുറവുകളും കർത്താവ് തീർത്ത് കർത്താവിൻ്റെ ആ സന്നിധിയിൽ ആ ദൈവിക പർപ്പസ് മൂവ് ചെയ്യാൻ ഞാൻ കുടുംബം ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് സാക്ഷ്യം.